നഹമിയായ പുസ്തകത്തിൽ നിന്നുള്ള വായന ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ ഹക്കാലിയായുടെ പുത്രനും ദേശാധിപതിയുമായ നഹമിയ സെദക്കിയ പുരോഹിതന്മാർ സരായ അസറിയ ജറമിയ പാഷൂർ അമരിയ മൽക്കിയ ഹത്തൂഷ് ഷബാനിയ മല്ലൂഖ് ഹാരിം മെറൈമോ ഒബാദിയ ദാനിയേൽ ഗിന്നെദോൻ ബാറൂഖ് മെഷുല്ലാം അബിയ ബിയാമിൻ മാസിയ ബിൽഗായി ഷമായ ലേവ്യർ അസാനിയായുടെ പുത്രൻ യശുവ ഹെനാദാദിന്റെ കുടുംബത്തിൽപ്പെട്ട ബിന്നൂയി കത്മിയേൽ അവരുടെ സഹോദരന്മാർ ഷബാനിയ ഹോദിയ ഖലീദ പെലായ ഹാനാൻ മിഖ റഹോബ് ഹഷാബിയ സക്കൂർ ഷറബിയ ഷെബാനിയ ഹോദിയ ബാനി ബനീനു ജന നേതാക്കന്മാർ പരോഷ് പഹാദ് മൊവാബ് ഏലാം സത്തു ബാനി ബുന്നി अस्गाद, बेबाई अदोनिया बिग्व अदीन, आदर, हेसकिया असूर होदिया, हशूम बेसाई हारिफ, अनातोथ नेबाई मक पियाश, मग्पिया मेशे साबेल सादोक, यदुआ, पेलातिया हानान अनाया होशिया, हननिया हलोहेश, पिल्हा शोबेक रेहुम ഹഷാ ബനാബ് മാസ്യ അഹിയ ഹാനാൻ ആനാൻ മല്ലു ഹാറിം ബാന ശേഷമുള്ള പുരോഹിതന്മാർ ലേവ്യർ വാതിൽ കാവൽക്കാർ കായകർ ദേവാലയ സേവകർ എന്നിവരും ദൈവത്തിന്റെ നിയമത്തെ പ്രതി തദ്ദേശ്ശേരിയിൽ നിന്ന് ബന്ധം വിടർത്തിയവരും അവരുടെ ഭാര്യമാരും മക്കളും തിരിച്ചറിവായ എല്ലാവരും തങ്ങളുടെ ചാർച്ചക്കാരോടും ശ്രേഷ്ഠന്മാരോടും കൂടെ തന്റെ ദാസനായ മോശ വഴി ദൈവം നൽകിയ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുമെന്നും ദൈവമായ കർത്താവിൻ്റെ എല്ലാ പ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്നും കൽപ്പനകളും പാലിക്കുമെന്നും മറിച്ചായാൽ ശാപമേറ്റുകൊള്ളാമെന്നും ശപഥം ചെയ്തു ഞങ്ങളുടെ പുത്രന്മാർ തദ്ദേശവാസികളുടെ പുത്രിമാരെയോ അവരുടെ പുത്രന്മാർ ഞങ്ങളുടെ പുത്രിമാരെയോ വിവാഹം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല ശാപത്തിലോ വിശുദ്ധ ദിനത്തിലോ അവർ ധാന്യമോ മറ്റു വസ്തുക്കളോ വിൽക്കാൻ കൊണ്ടുവന്നാൽ ഞങ്ങൾ വാങ്ങുകയില്ല ഏഴാം വർഷത്തെ വിളവും കടമീടാക്കലും ഞങ്ങൾ ഉപേക്ഷിക്കും കാഴ്ചയൊപ്പം നിരന്തര നിരന്തരാന്യബലി നിരന്തര ദഹനബലി സാവത്തുകൾ അമാവാസികൾ നിശ്ചിത തിരുനാളുകൾ വിശുദ്ധ വസ്തുക്കൾ ഇസ്രായേലിന് വേണ്ടിയുള്ള പാപരിഹാര ബലികൾ എന്നിവയ്ക്കും ദേവാലയ ശുശ്രൂഷയ്ക്കും വേണ്ടി പ്രതിവർഷം മൂന്നിലൊന്ന് ഷെക്കൽ നൽകാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു കൂടാതെ ദേവാലയത്തിലെ ബലിപീഠത്തിൽ നിയമപ്രകാരം കത്തിക്കാനുള്ള വിറക് കുടുംബക്രമമനുസരിച്ച് പ്രതിവർഷം നിശ്ചിത സമയങ്ങളിൽ കൊള്ളാമെന്നും ഞങ്ങൾ പുരോഹിതന്മാരും ലേബ്യരും ജനവും നറുക്കെട്ട് തീരുമാനിച്ചിരിക്കുന്നു വയലിലെ ആദ്യ വിളവുകളും വൃക്ഷങ്ങളുടെ ആദ്യ ഫലങ്ങളും കർത്താവിൻ്റെ ആലയത്തിൽ സമർപ്പിക്കാമെന്നും ഞങ്ങളുടെ ആദിജാതന്മാരെയും മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളെയും ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെ അടുത്ത് നിയമപ്രകാരം കൊണ്ടുവന്നു കൊള്ളാമെന്നും പുതുധാന്യം കൊണ്ടുള്ള അപ്പവും വൃക്ഷഫലങ്ങൾ വീഞ്ഞ് എണ്ണ എന്നിവയുടെ ഓഹരികളും ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ മുറികളിൽ കൊള്ളാമെന്നും കാർഷിക വിളകളുടെ ദശാംശം ഉൾനാടൻ പട്ടണങ്ങളിൽ അവ ശേഖരിക്കുന്ന ലേവ്യരുടെ അടുത്ത് കൊള്ളാമെന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു ലേവ്യർ ദശാംശം സ്വീകരിക്കുമ്പോൾ അഹ്റോന്റെ പുത്രനായ പുരോഹിതൻ അവരോടത്തുണ്ടായിരിക്കണം ലേവ്യർ ദശാംശത്തിന്റെ ദശാംശം ദേവാലയത്തിലെ കലവറയിലേക്ക് കൊണ്ടുവരണം ധാന്യം വീഞ്ഞ് എണ്ണ എന്നിവയുടെ ഓഹരി ഇസ്രായേൽ ജനവും ലേവ്യരും കൂടെ ദേവാലയ ശുശ്രൂഷകരായ പുരോഹിതന്മാരും പടികാവൽക്കാരും ഗായകരും താമസിക്കുന്നതും ശ്രീകോവിലെ പാത്രങ്ങൾ സൂക്ഷിക്കുന്നതുമായ മുറികളിലേക്ക് കൊണ്ടുവരണം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തെ അവഗണിക്കുകയില്ല ദൈവവചനമാണ് നാം കേട്ടത്